السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. Swaheeh ബുഖാരിയിലെ ആരംഭത്തിലെ ഹദീസ് കുറേ ദിവസങ്ങൾ നമ്മൾ അതിൻ്റെ ഓരോ ഭാഗങ്ങളും പാട്ടുകളും ചർച്ച ചെയ്യുകയുണ്ടായി. ആ ഹദീസ് വിശദീകരിക്കുന്ന സമയത്ത് ചില മഹാന്മാർ ആ സ്ഥലത്ത് രേഖപ്പെടുത്തിയ ഒരു വിഷയമുണ്ട്. ഒരാളുടെ ആയുസ്സിൽ മുഴുവനും ഒരു നാല് ഹദീസ് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവൻ വലിയ ഭാഗ്യവാനും പൂർണ്ണ മുഅ്മിനുമായിട്ടാണ് ജീവിച്ച് മരിക്കുക എന്നതാണ്. ഒരു നാല് ഹദീസ് മാത്രം. ഒന്ന്, നമ്മൾ ഇന്ന് വരെ ചർച്ച ചെയ്ത ബുഖാരിയിലെ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന് തുടങ്ങുന്ന ദീർഘമായി പറഞ്ഞ ഹദീസാണ്. മറ്റൊന്ന്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. മൂന്നാമത്തത്, ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. നാലാമത്തത്, അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ ബൈനഹുമാ മുസ്തബിഹാത്ത്. ഈ നാല് ഹദീസ്. ഇത് ഈ ഹദീസിന്റെ ചർച്ചയിൽ ചില സ്ഥലങ്ങളിൽ മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. ഒന്ന്, നമ്മൾ രണ്ടാഴ്ച പറഞ്ഞ ഈ ഹദീസ് തന്നെ, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എന്ത് അമല് ചെയ്യുകയാണെങ്കിലും അതിന്റെ പിറകിൽ നല്ല നിയ്യത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളത്. രണ്ട്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യന്റെ ദീന് നല്ലതാണ് എന്നതിൽപ്പെട്ടതാണ്. ഓന്റെ ഇസ്ലാം ഓക്കെയാണ് എന്നതിൽപ്പെട്ടതാണ് തർക്കുഹു മാ ലാ യഅനി. തർക്കുഹു അവൻ ഒഴിവാക്കൽ, മാ ഒന്നിനെ, ലാ യഅനി ഓനത് ആവശ്യമില്ല, അതാണ് ആവശ്യമില്ലാത്ത ഒഴിവാക്കുക. അതാണ് ഒരു മനുഷ്യന്റെ ഇസ്ലാം തിളക്കമുള്ള സ്വീകരിക്കപ്പെടുന്ന ഇസ്ലാമാണ് എന്നതിൻ്റെ ഒരു ലക്ഷണം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. അത് എനിക്ക് ആവശ്യമില്ല, അത് ഞാൻ ഇടപെടണില്ല, അൽഹംദുലില്ലാ. ആവശ്യമില്ലാത്തതിൽ നിന്ന് മാറിയിരിക്കുക എന്നുള്ളത് ആൺകുട്ടികളുടെ സ്വഭാവമാണ്. സംസാരാണെങ്കിലും പെരുമാറ്റങ്ങളാണെങ്കിലും എന്തും അതെനിക്ക് ആവശ്യമില്ല. ആവശ്യമുള്ളതും അത്യാവശ്യമുള്ളതും മാത്രം ചെയ്യുക, അനാവശ്യമുള്ളത് പറയാതിരിക്കുക, ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുള്ള ഇക്കാലത്ത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആവശ്യമില്ലാത്ത എഴുതരുത്, ആവശ്യമില്ലാത്ത പറയരുത്. മറ്റൊന്ന്, ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. ലാ യുമിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും പൂർണ്ണ മുഅ്മിനല്ല, ഹത്താ യുഹിബ്ബ, അവൻ ഇഷ്ടപ്പെടുന്നവരെ, ലി അഖീഹി, അവന്റെ സുഹൃത്തിന് വേണ്ടി അവൻ ഇഷ്ടപ്പെടുന്നവരെ, മാ ഒന്നിനെ, യുഹിബ്ബു, അവൻ ഇഷ്ടപ്പെടുന്നുണ്ട്, ലിനഫ്സി, സ്വന്തത്തിന് വേണ്ടി ഇഷ്ടപ്പെടുന്നത് മറ്റോനും ഇഷ്ടപ്പെടുക. ആർക്കെങ്കിലും അതിന് കഴിയോ? എനിക്ക് എൻ്റെ ഇഷ്ടം എന്താണോ അത് അതേമാതിരി മറ്റോനും വേണമെന്ന് എനിക്ക് ആഗ്രഹം വരിക. അവിടെ തന്നെ മനസ്സ് നല്ല തിളക്കണ്ടെങ്കിലേ നടക്കുള്ളൂ, അല്ലേ നടക്കൂല. സത്യത്തിൽ എന്നെ പോലെയുള്ള ആളുകൾക്ക് ഇൽമിന്റെ പ്രകാശം കയറാത്തത് ഈ മൂന്നാമത്തേൽ പരാജയപ്പെടുന്നുണ്ടാണ്. എനിക്ക് നല്ല തുണി കുപ്പാണെങ്കിൽ എനിക്കിങ്ങനെ ഒന്ന് ഇത് മറ്റോനും വേണം, എനിക്ക് നല്ല വീടുണ്ടെങ്കിൽ അതേ രീതിയിലൊരു വീട് എൻ്റെ സുഹൃത്തിന് അയൽവാസികൾക്കും കുടുംബത്തിനൊക്കെ വേണം, ഞാൻ കഴിക്കണ ഭക്ഷണം അതൊക്കെ അതിൽ പെട്ടതാണ്. അതിനേക്കാൾ അപ്പുറം ഹദീസിനൊരു മറുപുറമുണ്ട്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പൊ അത് മറ്റുള്ളവർക്കും വേണം എന്ന് ചിന്ത ഉണ്ടെങ്കിൽ ദഅവത്ത് നടത്തും, മറ്റുള്ളവർക്ക് ഈമാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതൊന്ന് തീരേ ഇല്ല. വീട്ടിൽ തന്നെ നിസ്കരിക്കണ വാപ്പയും മക്കളോട് നിസ്കരിക്കാൻ പറയണില്ല. അവിടെ നമ്മൾ ആകെ പൊളിഞ്ഞു പോണ്. ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. എനിക്ക് നിസ്കാരം എൻ്റെ ഉള്ളിൽ തട്ടി നന്മയുള്ള എനിക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ആ ഇഷ്ടപ്പെട്ടത് മക്കൾക്കും വേണമെന്ന് ഞാൻ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണ മുഅ്മിനല്ല. അവിടെ തന്നെ നമ്മൾ പൊളിഞ്ഞു പോവാണ്. നല്ല നിസ്കരിക്കുന്ന വാപ്പാരെ മക്കൾ നിസ്കരിക്കണില്ല, ദീനുമായി നടക്കുന്ന വാപ്പാരെ മക്കൾ ദീനുമായിട്ട് നടക്കണില്ല. കാരണം എന്താ? പറഞ്ഞു കൊടുക്കണില്ല, ഇത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണില്ല. നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു ഏരിയയാണ്. കാരണം എന്താ വെച്ചാല് മക്കളെ ദീനിയായ പക്വതയും ബോധവും ഉണ്ടാക്കാൻ വാപ്പയമ്മയും ചെറുപ്പത്തിൽ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഈ വാപ്പയമ്മയും സ്വർഗം കിട്ടാൻ എത്ര പാടുപെട്ട് ശ്രമിച്ചിട്ടും കാര്യമില്ല, മക്കളെ കൊണ്ട് നാളെ നരകത്ത് പോകും. അതൊരു വലിയ വിഷയമല്ലേ? ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. സ്വഹാബാക്കൾ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ പലരും ദ്വാർക്കും, പടച്ചോനെ എൻ്റെ കുട്ടിക്ക് പ്രായപൂർത്തിയാകണവരെ എന്നെ മരിപ്പിക്കല്ലേ എന്ന് പറയും. കാരണം പ്രായപൂർത്തിയാകണവരെ ആ കുട്ടി ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ തെറ്റാണെങ്കിൽ ആ കുട്ടിക്ക് ശിക്ഷയില്ല, പാപ്പാക്കും ഉമ്മാക്കും ശിക്ഷ ഉണ്ട്. കുട്ടിക്ക് എന്താ, കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല, പക്ഷെ അതിന് ശിക്ഷ വാപ്പാക്കും ഉമ്മാക്കുമാണ്. അതുകൊണ്ട് കബറ് പോയി കിടക്കുമ്പോൾ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല ഇവരുടെ അടുത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ. അതുകൊണ്ട് നിന്നെ റസൂലിനെയും ദീനും പഠിപ്പിക്കാനുള്ള ഒരു ആയുസ് ആ കുട്ടിക്ക് വേണ്ടി എനിക്ക് നീട്ടിത്തരണം. എന്നിട്ട് ഓനതൊക്കെ മനസ്സിലാക്കി പ്രായപൂർത്തിയായിട്ട് മാത്രം എന്നെ മരിപ്പിച്ചാൽ മതി ദ്വാരക്കണ സഹാബാക്കൾ ഉണ്ടായിരുന്നു. ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി.
നബിയുനാ റസൂലുള്ളാഹി. ദുന്യവിയായ കാര്യങ്ങൾ മാത്രമല്ല, പ്രത്യേകിച്ച് ആഖിറത്തിന്റെ കാര്യങ്ങളല്ലേ.
ദുന്യവിയായ കാര്യങ്ങൾ മാത്രമല്ല, പ്രത്യേകിച്ച് ആഖിറത്തിന്റെ കാര്യങ്ങളല്ലേ.
ദുന്യവിയായ കാര്യങ്ങൾ അങ്ങനെ തന്നെ.
ദുന്യവിയായ കാര്യങ്ങൾ അങ്ങനെ തന്നെ.
എനിക്ക് കഷ്ടപ്പാടുണ്ടായിരുന്നു, എൻ്റെ അയൽവാസി കഷ്ടപ്പാടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഹലാല കിട്ടണം, എൻ്റെ അയൽവാസി കിട്ടണം, അതിന് നല്ല മനസ്സും വേണം കേട്ടോ.
കഷ്ടപ്പാടുണ്ടായിരുന്നു, എൻ്റെ അയൽവാസി കഷ്ടപ്പാടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഹലാല കിട്ടണം, എൻ്റെ അയൽവാസി കിട്ടണം, അതിന് നല്ല മനസ്സും വേണം കേട്ടോ.
എനിക്ക് കിട്ടണം അതേമാതിരത്തെ മറ്റവനും കിട്ടണം എന്നുള്ളത്.
എനിക്ക് കിട്ടണം അതേമാതിരി മറ്റവനും കിട്ടണം എന്നുള്ളത്.
ഇന്നിപ്പോ നേരെ തിരിച്ചാണുള്ളത്, എനിക്കും എൻ്റെ പെണ്ണുങ്ങൾക്കും വേറെ ആർക്കും വേണ്ട എന്നുള്ളിടത്താണുള്ളത്.
ഇന്നിപ്പോ നേരെ തിരിച്ചാണുള്ളത്, എനിക്കും എൻ്റെ പെണ്ണുങ്ങൾക്കും വേറെ ആർക്കും വേണ്ടാന്നുള്ളിടത്താണ്.
അങ്ങനെ ഒരാളുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്.
അങ്ങനെ ഒരാളുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്.
ആള് നേരെ ദ്വാരന്നീന്ന്, അല്ലാഹുമ്മ റഹംനി വർഹം മുഹമ്മദ വലാ തർഹം മഅന അഹദ.
അയാൾ നേരെ ദ്വാരന്നു, അല്ലാഹുമ്മ റഹംനി വർഹം മുഹമ്മദ വലാ തർഹം അഹദ.
അങ്ങനെ തന്നെ ആള് പറഞ്ഞു, കുറച്ചുമോനെ എനിക്ക് ഇജ്ജ് റഹ്മത്ത് ചെയ്യണേ, മുഹമ്മദ് നബിക്ക് റഹ്മത്ത് ചെയ്യണേ, ഞങ്ങളെ കൂടെ വേറെ ആർക്കും റഹ്മത്ത് ചെയ്യരുത് കേട്ടോ.
അങ്ങനെ തന്നെ ആള് പറഞ്ഞു, പടച്ചോനെ എനിക്ക് റഹ്മത്ത് ചെയ്യണേ, മുഹമ്മദ് നബിക്ക് റഹ്മത്ത് ചെയ്യണേ, ഞങ്ങളെ കൂടെ വേറെ ആർക്കും റഹ്മത്ത് ചെയ്യരുത് കേട്ടോ.
ദ്വാരക്കാണ്, നോക്കാണ് നിങ്ങൾ, ഹദീസിലുള്ളതാണ്, ഒരു മനുഷ്യന്റെ ദ്വായാണ്.
ദ്വാരക്കാണ് ഒക്കെ ഹദീസിലുള്ളതാണ്, മനുഷ്യന്റെ ദ്വായാണ്.
അല്ലാഹുമ്മ റഹംനി വർഹം മുഹമ്മദ വലാ തർഹം മഅന അഹദ.
അല്ലാഹുമ്മ റഹംനി വർഹം മുഹമ്മദ വലാ തർഹം മഅനാ അഹദ.
എനിക്കും മുഹമ്മദ് നബിക്കും റഹ്മത്ത് ചെയ്യണം, ഞങ്ങളെ കൂടെ വേറെ ആർക്കും റഹ്മത്ത് ചെയ്യരുത് കേട്ടോ പടച്ചോനോട്.
മുഹമ്മദ് നബിക്കും റഹ്മത്ത് ചെയ്യണം, ഞങ്ങളെ കൂടെ വേറെ ആർക്കും റഹ്മത്ത് ചെയ്യരുത് കേട്ടോ പടച്ചോനോട്.
സംഗതി നമ്മൾ ദ്വാരക്കണില്ല, അത് ശരിയാണ്.
സംഗതി നമ്മൾ ദ്വാരക്കണില്ല, അത് ശരിയാണ്.
പക്ഷെ മനസ്സ് ഇങ്ങക്കല്ല കേട്ടോ, എന്നെ പോലത്തെ പലർക്കും അങ്ങനെയാണ്.
പക്ഷേ മനസ്സ് ഇങ്ങക്കല്ല കേട്ടോ, എന്നെ പോലത്തെ പലർക്കും അങ്ങനെ.
ഇപ്പൊ ഞാന് ഒരു പ്രസംഗം കഴിഞ്ഞ് ഇങ്ങനെ വരികയാണ്, അപ്പോ വേറൊരു പ്രസംഗം വഴിയിലുണ്ട് നോട്ടുക, അതിന് നല്ല ആൾക്കാരും കാണുന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ് ഇങ്ങനെ വരികയാണ്, അപ്പോ വേറൊരു പ്രസംഗം വഴിയിലുണ്ട് നോക്കുക, നല്ല ആൾക്കാരും കാണുന്നുണ്ട്.
അപ്പൊ എനിക്ക് വണ്ടിയിലിരുന്നിട്ട് ഭയങ്കര പൊറുതിയേട്,
അപ്പൊ വണ്ടിയിലിരുന്നിട്ട് ഭയങ്കര പൊറുതിയേട്,
എന്താ അവിടെ അത്ര ആൾക്കാരുണ്ടാകാൻ,
അവിടെ അത്ര ആൾക്കാരുണ്ട്,
പിന്നെ ഞാനെന്തിനാ പോയി പ്രസംഗിക്കാൻ പോയത്?
ഞാനെന്തിനാ പോയി പ്രസംഗിക്കാൻ പോയത്?
എനിക്ക് വേണ്ടത് എനിക്ക് എത്ര ആളെ കിട്ടി അതിനേക്കാൾ ആള് വേറെ പ്രഭാഷകന് കിട്ടണമെന്നാ വേണ്ടത്.
എനിക്ക് വേണ്ടത് എനിക്ക് എത്ര ആളെ കിട്ടി അതിനേക്കാൾ ആള് വേറെ പ്രഭാഷകന് കിട്ടണമെന്നാ വേണ്ടത്.
അല്ലെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കച്ചവടം നടത്തുകയാണ്, അപ്പൊ അതേ മാർക്കറ്റ് അതേ കട അതിന്റെ അപ്പുറത്തുണ്ട്.
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കച്ചവടം നടത്തുക, അതേ മാർക്കറ്റ് അതേ കട അതിന്റെ അപ്പുറത്തുണ്ട്.
ഇവിടെ കുറച്ച് സമയത്ത് ആരും വരുന്നില്ല, ഈച്ചനാട്ടിങ്ങനെ ഇരിക്കുകയാണ്.
ഇവിടെ കുറച്ച് സമയത്ത് ആരും വരുന്നില്ല, ഈച്ചനാട്ടിങ്ങനെ ഇരിക്കും.
അവിടെ അത് ആൾക്കാരൊക്കെ അങ്ങനെ കയറുന്നു.
അവിടെ അത് ആൾക്കാരൊക്കെ അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് നമുക്കൊരു സ്വസ്ഥത കിട്ടണം.
അപ്പൊ ഇവിടെ ഇരുന്നിട്ട് നമുക്കൊരു സ്വസ്ഥത കിട്ടണില്ല. എന്താ മോന് യാ അല്ലാ, ഭയങ്കര സംഗതിയല്ലേ.
മോന് സംഗതിയല്ലേ.
ഓട്ടോ ഡ്രൈവർമാർ നിരന്നിരിക്കുകയാണ്.
ഓട്ടോ ഡ്രൈവർമാര് നിരന്നിരിക്കുകയാണ്.
ഒരാളങ്ങനെ എല്ലാവരും ഫോൺ വിളിച്ചിട്ട് അല്ലാതെയും കൊണ്ടുവരണം, മറ്റൊരാളിങ്ങനെ ഇരിക്കുമ്പോ ഈ അലാക്ക് ബടുക്കൂസ് വന്നേട മുതൽ തുടങ്ങിയതാണ്, എല്ലാം ഓൻ പിടിച്ചെടുക്കുകയാണ്.
ഒരാളങ്ങനെ എല്ലാവരും ഫോൺ വിളിച്ചിട്ട് അല്ലാതെ മറ്റാളിങ്ങനെ ഇരിക്കുമ്പോ ഈ അലാക്ക് പഠിപ്പിച്ച് വന്നേടം മുതൽ തുടങ്ങിയതാണ്, എല്ലാം ഓൻ പിടിച്ചെടുക്കുകയാണ്.
എല്ലാവർക്കും ഉള്ള ഓരോ മനസ്സുകളല്ലത് റബ്ബേ.
എല്ലാവർക്കും ഓരോ മനസ്സുകളല്ലത് ഇവിടെയാണ് നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ കടക്കൂല എന്ന് ഹദീസ്.
ഇവിടെയാണ് നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ കടക്കൂല എന്ന് ഹദീസ്. അത്യാവശ്യത്തിനാണെങ്കിൽ നായനെ ഉപയോഗിക്കണ മസലകൾ വേറെ ഉണ്ട് കേട്ടോ.
അത്യാവശ്യത്തിനാണെങ്കിൽ നായനെ ഉപയോഗിക്കുന്ന മസലകൾ വേറെ ഉണ്ട് കേട്ടോ.
ഈ ഹദീസ് എടുത്തിട്ട് ഖസാലിമാൻ വേറെ സ്ഥലത്തേക്കാ കൊണ്ടുവരുന്നത്.
ഈ ഹദീസ് വേറെ സ്ഥലത്തേക്കാ കൊണ്ടുവരുന്നത്.
ഖസാലിമാൻ എന്ന് പറഞ്ഞാൽ ഹുജ്ജത്തുൽ ഇസ്ലാമ, ദീനിന്റെ പ്രൂഫാണ്.
ഗസാലിമാൻ എന്ന് പറഞ്ഞാൽ ഹുജ്ജത്തുൽ ഇസ്ലാമ, ദീനിന്റെ പ്രൂഫാണ്.
അവര് പറയാണ് നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ കടക്കൂല എന്ന് പറഞ്ഞാൽ ഹസദും കിബറുള്ള കൽബില് അള്ളാന്റെ ഈമാന്റെ നൂറ് കടക്കൂല എന്നതിന്റെ അർത്ഥം.
അവര് പറയാണ് നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ കടക്കൂല എന്ന് പറഞ്ഞാൽ ഹസദും കിബറുള്ള കൽബില് അള്ളാന്റെ ഈമാന്റെ നൂറ് കടക്കൂല എന്നതിന്റെ അർത്ഥം.
അതാണ്. എന്നിട്ട് അവരതിന് ന്യായം പറയാണ്, നായ ചിലപ്പോ നല്ല ഉപകാരം ഉണ്ടാവും, ഉറപ്പല്ലോ.
എന്നിട്ട് അവരതിന് ന്യായം പറയാണ്, നായ ചിലപ്പോ നല്ല ഉപകാരം ഉണ്ടാവും, ഉറപ്പല്ലോ.
ഒരു നായ സ്വർഗത്തിലുണ്ട്, സ്വർഗത്തിൽ പിന്നെ നായ സ്വർഗത്തിലാണ്.
ഒരു നായ സ്വർഗത്തിലുണ്ട്, സ്വർഗത്തിൽ നായ സ്വർഗത്തിലാണ്.
പിന്നെ നായക്ക് വേട്ട, നമ്മൾ വേട്ടാടാൻ പഠിപ്പിച്ചാൽ ആ പഠിപ്പിക്കപ്പെട്ട നായ വേട്ടാടി കൊണ്ടുവന്ന് നമുക്ക് തിന്നും ചെയ്യാം.
പിന്നെ നായക്ക് വേട്ട, നമ്മൾ വേട്ടാടാൻ പഠിപ്പിച്ചാല് ആ പഠിപ്പിക്കപ്പെട്ട നായ വേട്ടാടി കൊണ്ടുവന്ന് നമുക്ക് തിന്നും ചെയ്യാം.
ഇൽമിന്റെ പവറും കൂടിയാണ്.
ഇതിന്റെ പവറും കൂടിയാണ്.
നായക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്.
നായക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്.
കാരണം നായ എന്ന് പറഞ്ഞാൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ജീവിയാണ് അല്ലേ?
നായ എന്ന് പറഞ്ഞാൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ജീവിയാണ് അല്ലേ?
നിങ്ങൾ നായക്ക് എന്ത് കൊടുത്താലും എനിക്കിത് പറ്റൂല, ഇതിനേക്കാളും മുന്തിയ തരണമെന്ന് നേരെ പറയണം.
നായക്ക് എന്ത് കൊടുത്താലും എനിക്കിത് പറ്റില്ല, നേരെ പറയും.
അത് കിട്ടിയേറ്റവും മുമ്പ് പോകും.
കിട്ടിയേറ്റവും മുമ്പ് പോകും.
ഏത് മുന്തിയ നായാണെങ്കിലും എവിടെ ഉറങ്ങാൻ സ്ഥലം കിട്ടിയാൽ അവിടെ ഉറങ്ങും.
ഏത് മുന്തിയ നായാണെങ്കിലും എവിടെ ഉറങ്ങാൻ സ്ഥലം കിട്ടിയാൽ അവിടെ ഉറങ്ങും.
എനിക്ക് സ്ഥലമൊന്നും പോരാ, എനിക്ക് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞ ഉള്ളിൽ കയറണമെന്ന് ഒരു നായം കരുതൂല.
സ്ഥലമൊന്നും പോരാ, ഉദ്യോഗസ്ഥന്മാരെ ഒരു നായം കരുതും.
എവിടെ കിടത്തിയാൽ അവിടെ ഉറങ്ങും, ഉറങ്ങും ചെയ്യും.
എവിടെ കിടത്തിയാ അവിടെ ഉറങ്ങും, ഉറങ്ങും ചെയ്യും.
വെയിലാണെങ്കിലും ഉറങ്ങും, തണുപ്പാണെങ്കിലും ഉറങ്ങും, മഴയാണെങ്കിലും ഉറങ്ങും, ഒക്കെ ഉറങ്ങും.
വെയിലാണെങ്കിലും ഉറങ്ങും, തണുപ്പാണെങ്കിലും ഉറങ്ങും, മഴയാണെങ്കിലും ഉറങ്ങും, ഒക്കെ ഉറങ്ങും.
ഒരു ചളിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് അവിടെ ഗ്യാപ്പ് കിട്ടി അവിടെ കിടന്നുറങ്ങും നായ.
ഒരു ചളിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് അവിടെ ഗ്യാപ്പ് കിട്ടി അവിടെ കിടന്നുറങ്ങും നായ.
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന സ്വഭാവം നായക്കുണ്ട്.
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന സ്വഭാവം നായക്കുണ്ട്.
അപ്പൊ നായ അങ്ങനെയൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ഒരുപാട് ഉപകാരമുള്ള ജീവിയാണ് നായ.
നായ അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരുപാട് ഉപകാരമുള്ള ജീവിയാണ് നായ.
പക്ഷെ ഹസദിനും കിബിറിനും എന്തെങ്കിലും ഉപകാരം ഉണ്ടോ?
പക്ഷേ ഹസദിനും കിബിറിനും എന്തെങ്കിലും ഉപകാരമുണ്ടോ?
അപ്പൊ നായ എന്ന് പറഞ്ഞാൽ കിബിറാണ്.
നായ എന്ന് പറഞ്ഞാൽ കിബിറാണ്.
കാരണം ആ കിബിറുകൊണ്ട് ഒരുപാട് ഉപകാരം കിട്ടിയെന്ന് ആരെങ്കിലും പറയും?
ഒരുപാട് ഉപകാരം കിട്ടിയെന്ന് ആരെങ്കിലും പറയും?
അതുകൊണ്ട് നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് കയറൂല എന്ന് പറഞ്ഞാൽ കിബിറുള്ള ഹൃദയത്തിൽ ഈമാന്റെ പ്രകാശം കയറൂല.
നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ കയറൂല കിബിറുള്ള ഹൃദയത്തിൽ ഈമാന്റെ പ്രകാശം.
ഈ പ്രകാശം സത്യത്തിൽ നമുക്കില്ലാത്ത ഇതുകൊണ്ട് തന്നെ കേട്ടോ, ഹസദയും കിബിറുള്ളതുകൊണ്ടാണ്.
പ്രകാശം സത്യത്തിൽ നമുക്കില്ലാത്ത ഇതുകൊണ്ട് തന്നെ ഹസദയും കിബിറുള്ള ഹസദി എന്ന് ഒക്കെ നമുക്ക് ദുനിയാവിന്റെ കാര്യത്തിലുള്ള ആഖിറത്തിന്റെ കാര്യത്തിലുമില്ല.
ഹസദി എന്ന് ഒക്കെ നമുക്ക് ദുന്യാവിന്റെ കാര്യത്തിലുള്ള ആഖിറത്തിന്റെ കാര്യത്തിലും ഇല്ല. അതാണെങ്കിൽ തർക്കമുണ്ടായിരുന്നില്ല.
അതാണെങ്കിൽ തർക്കമുണ്ടായിരുന്നില്ല.
ഇപ്പൊ ഉദാഹരണം, ദുന്യാവിന്റെ കാര്യത്തിൽ ഒരാൾക്ക് നല്ല വണ്ടി കിട്ടി, അല്ലെങ്കിൽ കുറച്ച് പൈസ കിട്ടി, നമുക്കിങ്ങനെ നിക്കപോർതി കിട്ടണില്ല
ഇപ്പൊ ഉദാഹരണം, ദുനിയാവിന്റെ കാര്യത്തിൽ ഒരാൾക്ക് നല്ല വണ്ടി കിട്ടി, അല്ലെങ്കിൽ കുറച്ച് പൈസ കിട്ടി, ബോധ്യമിട്ടില്ല.
അല്ലേ? എന്താ ഇങ്ങനെ ഓനെങ്ങനെ ഇങ്ങനെ. എന്നാ ആഖിറത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ ചിന്തയില്ല.
ആഖിറത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ ചിന്തിയില്ല.
ഉദാഹരണം, ഇന്നലെ ഇപ്പൊ ഒരാൾ പത്രാക്കാത്ത തഹജ്ജുദ് നിസ്കരിച്ച് നമ്മളറിഞ്ഞ എന്തെങ്കിലും അസൂയ അവനോടുണ്ടോ?
ഉദാഹരണം, ഇന്നലെ ഇപ്പൊ ഒരാൾ പത്രാക്കാത്ത തഹജ്ജുദ് നിസ്കരിച്ച് നമ്മളറിഞ്ഞ എന്തെങ്കിലും അസൂയ അവനോടുണ്ടോ?
അല്ലെങ്കിൽ ഒരാളിപ്പോ നമ്മളോട് പറഞ്ഞു, പിന്നെ ഞാൻ ഇന്നലെ ഇരുന്ന ഇരിപ്പിൽ നീക്കാതെ ഒരു ഹത്താണ്ട് ഖുർആൻ ഓതി, അതിനെന്താ എനിക്ക് പോയി സമയം പോയി എന്നല്ലാതെ എനിക്കെന്താ?
ഒരാളിപ്പോ നമ്മളോട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഇരുന്ന ഇരിപ്പിൽ നീക്കാതെ ഒരു ഹത്താണ്ട് ഖുർആൻ, പോയി എന്നല്ലാതെ എനിക്കെന്താ?
നേരെ മറിച്ച് എന്താ അയാളങ്ങനെ ഖുർആൻ ഓതാൻ, എനിക്ക് ഖുർആൻ ഓതാൻ പറ്റിയിട്ടില്ലല്ലോ.
നേരെ മറിച്ച് ഖുർആൻ ഓതാൻ, ഖുർആൻ ഓതാൻ പറ്റിയിട്ടില്ലല്ലോ.
ഇങ്ങനെ ഇന്ന് വരെ ഒരാളും ചിന്തിച്ചില്ല.
ഇന്ന് വരെ ഒരാളും ചിന്തിച്ചില്ല.
കാരണം അത് ആഖിറത്തിന്റെ കാര്യമാണ്.
കാരണം അത് ആഖിറത്തിന്റെ കാര്യമാണ്.
നേരെ മറിച്ച് ഒരാൾ പറയാണ്, ഇന്നലെ ഞാൻ ഇരുന്നോടത്തിരിക്കുമ്പോഴേ ഒരു അറബി എനിക്ക് വിളിച്ചിട്ട് പത്ത് ലക്ഷം അയച്ചെന്ന്.
നേരെ മറിച്ച് ഒരാൾ പറയാണ്, ഇന്നലെ ഞാൻ ഇരുന്നോടത്തിരിക്കുമ്പോഴേ ഒരു അറബി പത്ത് ലക്ഷം അയച്ചെന്ന്.
എനിക്കോ ഏത് അറബി?
ഏത് അറബി?
ഇജ്ജ് എങ്ങനെ ആളെ പരിചയം?
ഇജ്ജ് എങ്ങനെ ആളെ പരിചയം?
എന്ന് അയാളെ കണ്ട് എന്താ എനിക്ക് അങ്ങനെ അയച്ചുതരാ, ഞാൻ കിട്ടിയത് ഇജ്ജ് മാത്രം എടുക്കുക, ഇതൊക്കാണ്ട് പറഞ്ഞാലും പോയി കിടന്നാലും ഉറക്കം കിട്ടണില്ല.
എന്നെ അയാളെ കണ്ടു, എന്താ കിട്ടിയത് ഇജ്ജ് മാത്രം എടുക്കുക, തൊക്കാണ്ട് കിടന്നാൽ ഉറക്കം കിട്ടില്ല.
അറബി പത്ത് ലക്ഷം ഓനക്ക്
പത്ത് ലക്ഷം ഓനക്ക്
അല്ലേ? ഇതൊരു സോക്കടാണ്.
ഇതൊരു സോക്കടാണ്.
അതാണ് നമുക്ക് ഈ പ്രകാശം കയറാത്തത്.
അതാണ് നമുക്ക് ഈ പ്രകാശം കയറാത്തത്.
അല്ലെങ്കിൽ രണ്ട് തെങ്ങും തോട്ടമുള്ള ആൾക്കാർ, ഒരാളെ തോട്ടത്തിൽ അങ്ങനെ തേങ്ങ കായ്ക്കണില്ല.
അല്ലെങ്കിൽ രണ്ട് തെങ്ങും തോട്ടമുള്ള ആൾക്കാർ, ഒരാളെ തോട്ടത്തിൽ അങ്ങനെ തേങ്ങ കായ്ക്കണില്ല.
അയാളാണെങ്കിലോ അഞ്ചു വക്തും പള്ളിയിൽ വന്നിട്ട് അവസാനം തറാവിയും വിത്റും കഴിഞ്ഞ് അവിടെ ഇരുന്ന് പിന്നെയും ചൊല്ലി പറഞ്ഞ് പിന്നെയും ചൊല്ലി പറഞ്ഞ് അവസാനം ഇങ്ങനെ പോവാണ്.
അയാളാണെങ്കിലോ അഞ്ചു വക്തും പള്ളിയിൽ വന്നിട്ട് അവസാനം തറാവിയും കഴിഞ്ഞ് അവിടെ ഇരുന്ന് പിന്നെയും ചൊല്ലി പറഞ്ഞ് പിന്നെയും ചൊല്ലി പറഞ്ഞ് അവസാനം ഇങ്ങനെ പോവാണ്.
അപ്പൊ അയൽവാസിന്റെ തെങ്ങും തോട്ടത്ത് നോക്കുമ്പോ എല്ലാ കൊലയും കായ്ച്ചുകൊണ്ടാണ്.
അപ്പൊ അയൽവാസിന്റെ തെങ്ങും തോട്ടത്തിൽ നോക്കുമ്പോ എല്ലാ കൊലയും കായ്ച്ചു.
ഇയാൾ നോക്കുമ്പോ ഒക്കെ മണ്ടലി കയറിയിട്ട് പേടായി ഇങ്ങനെ ഓരോന്ന് കൊഴിഞ്ഞു കിടുകയാണ്.
ഇയാൾ നോക്കുമ്പോ ഒക്കെ മണ്ടലി കയറിയിട്ട് പേടായി ഇങ്ങനെ ഓരോന്ന് കൊഴിഞ്ഞിടുകയാണ്.
പിന്നെ പോയി കിടന്നിട്ട് ഒരു സുഖം കിട്ടണില്ല.
പിന്നെ പോയി ഒരു സുഖം ഓന്റെ അങ്ങനെ കൊലക്കാം.
എന്താ പോന്റെ അങ്ങനെ കൊലക്കാം? ഇതെല്ലായിടത്തേക്കും ബാധിക്കും.
ഇതെല്ലായിടത്തേക്കും ബാധിക്കും.
അങ്ങനെ ഉണ്ടെങ്കിൽ ഈമാനിന്റെ പ്രകാശം ഉള്ളിൽ കയറൂല.
അങ്ങനെ ഉണ്ടെങ്കിൽ ഈമാനിന്റെ പ്രകാശം
മുഹമ്മദുർ റസൂലുള്ളാഹി.
നേരെ മറിച്ചോ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ.
നേരെ മറിച്ചോ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞാൽ
ഹബീബാ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ പറഞ്ഞു, സ്വർഗത്തിലേക്ക് നേരെ മരിച്ചാൽ പോണ ആളെ കാണെങ്കിൽ അങ്ങോട്ട് നോക്കിന്ന് പറഞ്ഞു.
പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ സ്വർഗത്തിലേക്ക് നേരെ മരിച്ചാൽ പോണ ആളെ കാണെങ്കിൽ അങ്ങോട്ട് നോക്കി.
സഹാബാക്കളൊക്കെ ഇങ്ങനെ നോക്കണം. തങ്ങൾ പറഞ്ഞല്ലേ, വഹീന്റെ നാവുകൊണ്ടല്ലേ ഈ പറയണത്.
പറഞ്ഞല്ലേ, വഹീന്റെ നാവുകൊണ്ടല്ലേ പറയുന്നത്.
ആ നോക്കുന്ന സഹാബാക്കളെ കൂട്ടത്തിൽ വലിയ ആലിമീങ്ങളും വലിയ ആബിദീങ്ങളൊക്കെ ഉണ്ട്.
ആ നോക്കുന്ന സഹാബാക്കളെ കൂട്ടത്തിൽ വലിയ ആലിമീങ്ങളും വലിയ ആബിദീങ്ങളൊക്കെ ഉണ്ട്.
ആരാണ് ഇപ്പൊ തങ്ങൾ ഇപ്പറഞ്ഞ ആള്?
ആരാണ് ഇപ്പൊ തങ്ങൾ പറഞ്ഞ ആള്?
ഞമ്മക്കിപ്പോ വലിയ പ്രധാനപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പോ ആരാ ആള്?
നമുക്കിപ്പോ വലിയ പ്രധാനപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പോ ആരാ ആള്?
അങ്ങനെ നോക്കുമ്പോ ഒരു ലോക്കൽ സഹാബി എന്ന് പറഞ്ഞാൽ സഹാബാക്കളെ കൂട്ടത്തിൽ വി I P ഒന്നുമല്ല, ഒരാളിങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങനെ നോക്കുമ്പോ ഒരു ലോക്കൽ സഹാബി സഹാബാക്കളെ കൂട്ടത്തിൽ വി I P ഒന്നുമല്ല, ഒരാളിങ്ങനെ വരുന്നുണ്ട്.
അയാൾ തൂവലുകൊണ്ടുണ്ടാക്കിയ ഒരു ചെരുപ്പ് അതൊരു ഭാഗത്ത് എടുത്ത് വെച്ച് നിസ്കരിച്ച് അയാൾ പോവുകയും ചെയ്തു.
അയാൾ തൂവലുകൊണ്ടുണ്ടാക്കിയ ഒരു ചെരുപ്പ് അതൊരു ഭാഗത്ത് നിസ്കരിച്ച് അയാൾ പോവുകയും ചെയ്തു.
ഇതേ വർത്താനം രണ്ടാം ദിവസം പറഞ്ഞു, രണ്ടാം ദിവസം ആൾ തന്നെ വരുന്നു.
ഇതേ വർത്താനം രണ്ടാം ദിവസം പറഞ്ഞു, രണ്ടാം ദിവസം ആളെന്നെ പറഞ്ഞു, മൂന്നാം ദിവസം പറഞ്ഞു, മൂന്നാം ദിവസം ആളെന്നെ പറഞ്ഞു.
മൂന്നാം ദിവസം പറഞ്ഞു, മൂന്നാം ദിവസം ആൾ തന്നെ വരുന്നു. തിരിച്ചു പോണമെത്ത് പ്രഗത്ഭനായൊരു സഹാബി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി.
തിരിച്ചു പോണ പ്രഗത്ഭനായൊരു സഹാബി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി.
എന്നിട്ട് പറഞ്ഞു, ഞാൻ രണ്ട് ദിവസം നിങ്ങളെ പുരയിൽ താമസിക്കട്ടെ, സൗകര്യം തരുമോ?
എന്നിട്ട് പറഞ്ഞു, ഞാൻ രണ്ട് ദിവസം നിങ്ങളെ പുരയിൽ താമസിക്കട്ടെ, സൗകര്യം തരും, ഞാനും പരക്കാരും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഞാനും പരക്കാരും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രശ്നം ഉണ്ടായിട്ടല്ല, അബദ്ധത്തിൽ അത് ഇദ്ദേഹം എന്താണ് വീട്ടിൽ വെച്ചുകൊണ്ട് അമല് ചെയ്യുന്നത്, അത് കോപ്പി അടിക്കാൻ വേണ്ടി പോയതാ.
പ്രശ്നം ഉണ്ടായിട്ടല്ല, അബദ്ധത്തിൽ അത് ഇദ്ദേഹം എന്താണ് വീട്ടിൽ വെച്ചുകൊണ്ട് അമല് ചെയ്യുന്നത്, അത് കോപ്പി അടിക്കാൻ വേണ്ടി പോയത്.
കാരണം പ്രത്യക്ഷത്തിൽ ഇയാളടുത്ത് മറ്റുള്ള സഹാബാക്കളുടെ അമലും കൂടില്ല.
കാരണം പ്രത്യക്ഷത്തിൽ ഇയാളടുത്ത് മറ്റുള്ള സഹാബാക്കളുടെ അമലും കൂടില്ല.
അവിടെ വലിയ വലിയ ആബിദീങ്ങൾ ഇരിക്കുന്നുണ്ട്.
അവിടെ വലിയ വലിയ ആബിദീങ്ങൾ ഇരിക്കുന്നുണ്ട്.
അവർ ചെയ്യുന്ന അത്രയും കൂടി അമല് ഇയാളടുത്ത് പള്ളിയിലോ പുറത്തോ ഇല്ല.
അവർ ചെയ്യുന്ന അത്രയും കൂടി അമല് ഇയാളടുത്ത് പള്ളിയിലോ പുറത്തോ ഇല്ല.
അപ്പൊ തങ്ങളിത് പറയാൻ കാരണം വീട്ടിൽ സ്വകാര്യമായിട്ട് എന്തോ ഒപ്പിക്കുന്നുണ്ട്.
അപ്പൊ തങ്ങളിത് പറയാൻ കാരണം വീട്ടിൽ സ്വകാര്യമായിട്ട് എന്തോ ഒപ്പിക്കുന്നുണ്ട്.
അത് അത് പഠിച്ചിട്ട് ഇദ്ദേഹത്തിന് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് പോയത്.
അത് അത് പഠിച്ചിട്ട് ഇദ്ദേഹത്തിന് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് പോയത്.
ഒരു ദിവസം കഴിഞ്ഞു, ഒന്നുമില്ല.
ഒരു ദിവസം കഴിഞ്ഞു, ഒന്നുമില്ല.
ഇദ്ദേഹം തഹജ്ജുദിന് നേരത്തെ എണീക്കും.
ഇദ്ദേഹം തഹജ്ജുദിന് നേരത്തെ എണീക്കും.
ഈ പോയ ആള് പരക്കാനും കുറെ കഴിഞ്ഞിട്ടാണ് എണീക്കണത്.
ഈ പോയ ആള് പരക്കാനും കുറെ കഴിഞ്ഞിട്ടാണ്.
അതന്നെ ചില ദിവസം തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ടോന്ന് തന്നെ സംശയമാണ്, സുബീക്കാ എണീക്കണത്.
അതന്നെ ചില ദിവസം തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ടോന്ന് തന്നെ സുബഹിക്കാണ്.
മൂന്നാം ദിവസം പറഞ്ഞ് ഞാൻ പോകണമെന്ന്.
മൂന്നാം ദിവസം പറഞ്ഞ് ഞാൻ പോകണമെന്ന്.
എന്തേന്ന് വെച്ച്, നിങ്ങളെ പെരയിലെ പ്രശ്നം കഴിഞ്ഞോന്ന് വെച്ച്.
എന്തേന്ന് വെച്ചു, നിങ്ങളെ പെരയിലെ പ്രശ്നം കഴിഞ്ഞോന്ന്.
പ്രശ്നമൊക്കെ കഴിഞ്ഞിരിക്കണ്, പക്ഷെ നിങ്ങളോടൊരു കാര്യം പറയണ്ടേ.
പ്രശ്നമൊക്കെ കഴിഞ്ഞിരിക്കണ്, പക്ഷെ നിങ്ങളോടൊരു കാര്യം നിങ്ങൾ മൂന്ന് ദിവസം ആ മജ്‌ലിസിൽ ലൈറ്റായി വന്നപ്പോഴേ തങ്ങൾ പറഞ്ഞു സ്വർഗത്തേക്ക് നേരെ പോണ ആളെ കാണണമെങ്കിൽ ആ വാതിലിനോട് നോക്കിയാൽ മതി.
നിങ്ങൾ മൂന്ന് ദിവസം ആ മജ്‌ലിസ് ലൈറ്റായി വന്നപ്പോഴേ തങ്ങൾ പറഞ്ഞിരുന്നു സ്വർഗത്തേക്ക് നേരെ പോണ ആളെ കാണണമെങ്കിൽ ആ വാതിലിനോട് നോക്കിയാൽ മതി. മൂന്ന് ദിവസം വന്ന് നിങ്ങളാണ്.
മൂന്ന് ദിവസം വന്ന് നിങ്ങളാണ്.
ഞാൻ കരുതി സുഹൃത്തെ, നിങ്ങൾ പുറത്ത് നിങ്ങളടുത്ത് ഇബാദത്തും കാര്യങ്ങളൊന്നും എൻ്റെ അത്ര ഇല്ല.
ഞാൻ കരുതി സുഹൃത്തെ, നിങ്ങൾ പുറത്ത് നിങ്ങളടുത്ത് ഇബാദത്തും കാര്യങ്ങളൊന്നും എന്റെ അത്ര ഇല്ല.
വീട്ടിൽ വന്നപ്പോഴും ഞാൻ ഉറങ്ങണേൻ്റെ എത്ര മുമ്പ് നിങ്ങൾ ഉറങ്ങുന്നുണ്ട്.
വീട്ടിൽ വന്നപ്പോഴും ഞാൻ ഉറങ്ങണേന്റെ എത്ര നിങ്ങൾ ഉറങ്ങുന്നുണ്ട്.
ഞാൻ എണീച്ച് കുറെ കഴിഞ്ഞിട്ട് നിങ്ങൾ എണീക്കണം.
ഞാൻ എണീച്ച് കുറെ കഴിഞ്ഞിട്ട് നിങ്ങൾ എണീക്കും.
അപ്പൊ എനിക്ക് ഇവിടുന്ന് പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല.
അപ്പൊ എനിക്ക് ഇവിടുന്ന് പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ സ്വകാര്യമായിട്ട് എന്തെങ്കിലും ഒപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, സ്വകാര്യമായിട്ട് എന്തെങ്കിലും ഒപ്പിക്കുന്നുണ്ടോ?
അപ്പൊ ഈ സഹാബി പറഞ്ഞു, എൻ്റെ അടുത്ത് സ്വകാര്യമായിട്ട് ഒരു ഒപ്പിക്കലില്ല, നിങ്ങൾ എന്തൊക്കെ കണ്ടത് അത് മാത്രമാണ് ഞാൻ.
സ്വഹാബി പറഞ്ഞു, സ്വകാര്യമായിട്ട് ഒരു നിങ്ങൾ എന്തൊക്കെ കണ്ടത് അത് മാത്രമാണ് ഞാൻ.
താജ് നിസ്കരിച്ചാ നിസ്കരിച്ചു, സുബഹി അള്ളാഹൂല.
താജ് നിസ്കരിച്ചാ നിസ്കരിച്ചു, സുബഹി ഖളാവൂല.
പിന്നെ നിങ്ങളാരും ഇങ്ങനെ ചൊല്ലി പറയാൻ ഈ ഭാഗത്തെടുക്കാനൊന്നും എനിക്ക് സമയം കിട്ടില്ല, എനിക്കതിന് തൗഫീക്കില്ല.
നിങ്ങളാരും ഇങ്ങനെ ചെല്ലി പറയാൻ ഇബാദത്ത് എനിക്ക് സമയം കിട്ടില്ല, എനിക്കതിന് തൗഫീഖില്ല.
അയാളിങ്ങനെ ചിന്തിച്ചു, പിന്നെ എന്താ ഇത് സംഗതി. അങ്ങനെ പോകുമ്പോ ആ പിന്നെ ഒരു മിനിറ്റ് അങ്ങനെ വരും, എനിക്കൊരു പ്രത്യേകത ഉണ്ട്.
അങ്ങനെ ആ പിന്നെ ഒരു മിനിറ്റ് അങ്ങനെ വരും. പ്രത്യേകത എന്താന്ന്
ആ എന്താന്ന് വെച്ചാൽ, ഒരു മനുഷ്യന് ഒരു നന്മ കിട്ടിയെന്ന് അറിഞ്ഞാൽ എനിക്കന്ന് പെരുന്നാളാണ്.
മനുഷ്യന് ഒരു നന്മ കിട്ടിയെന്ന് അറിഞ്ഞാൽ എനിക്കന്ന് പെരുന്നാളാണ്.
മൂപ്പർക്കല്ല. ഏ ഒരു മനുഷ്യന് ഒരു നന്മ കിട്ടി, ഒരു റഹ്മത്ത് കിട്ടി, ഒരു പുരോഗമനം കിട്ടി, ഒരു സൗഭാഗ്യം കിട്ടി എന്ന് ഞാൻ അറിഞ്ഞാൽ അന്ന് എനിക്ക് മനസ്സിൽ വലിയ സന്തോഷമാണ്.
മനുഷ്യന് ഒരു നന്മ കിട്ടി, ഒരു റഹ്മത്ത് കിട്ടി, ഒരു പുരോഗമനം കിട്ടി, ഒരു സൗഭാഗ്യം കിട്ടി എന്ന് ഞാൻ അറിഞ്ഞാൽ അന്ന് എനിക്ക് മനസ്സിൽ വലിയ സന്തോഷമാണ്.
മനസ്സറിഞ്ഞിട്ട് ഞാൻ അൽഹംദുലില്ലാ, എനിക്ക് കിട്ടിയില്ലെങ്കിലും അയാൾക്ക് കിട്ടിയല്ലോ, അൽഹംദുലില്ലാ.
മനസ്സറിഞ്ഞിട്ട് ഞാൻ അൽഹംദുലില്ലാ, കിട്ടിയില്ലെങ്കിലും അയാൾക്ക് കിട്ടിയല്ലോ, അൽഹംദുലില്ലാ.
മുഅ്മിനീങ്ങളായ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടി എന്നതിന്റെ പേരിൽ എൻ്റെ മനസ്സിൽ ഇന്ന് വരെ ഒരു കുത്തോ ഒരു വേദനയോ ഒരു അസൂയയോ ഒരു ദേഷ്യമോ ഒരു പകയോ ഇന്ന് വരെ ഒരംശം പോലും ഉണ്ടായിട്ടില്ല.
മുഅ്മിനീങ്ങളായ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടി എന്നതിന്റെ പേരിൽ എന്റെ മനസ്സിൽ ഇന്ന് വരെ ഒരു കുത്തോ ഒരു വേദനയോ ഒരു അസൂയയോ ഒരു ദേഷ്യമോ ഒരു പകയോ ഇന്ന് വരെ ഒരംശം പോലും ഉണ്ടായിട്ടില്ല.
അതെൻ്റെ ഒരു പ്രത്യേകതയാണെന്നാണ്.
അതെന്റെ ഒരു പ്രത്യേകതയാണ്.
അപ്പോഴാണ് വന്നാൾ കെട്ടിപ്പിടിച്ചാണ്ട് കരഞ്ഞത്, വേറൊന്നുമല്ല ഇതന്നെയാണെന്ന്.
അപ്പോഴാണ് വന്നാൾ കെട്ടിപ്പിടിച്ചാണ്ട് കരഞ്ഞത്, വേറൊന്നുമല്ല ഇതന്നെയാണ്.
ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി.
ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി.
മാനസികാവസ്ഥ ഈ തിളക്കത്തിലേക്ക് ഉയർന്നാൽ ഒരുപാട് അമലൊന്നും വേണ്ട, ഒരുപാടൊന്നും വേണ്ട, ചോടണക്കിന് വേണ്ട, ഉള്ളതൊക്കെ തൊട്ടാ പൊന്നാക്കാൻ പറ്റും അവന്, വേഗം സ്വർഗത്തിലും പോകാൻ കഴിയും.
മാനസികാവസ്ഥ ഈ തിളക്കത്തിലേക്ക് ഉയർന്നാൽ ഒരുപാട് അമലൊന്നും വേണ്ട, ഒരുപാടൊന്നും വേണ്ട, ചോടണക്കിന് വേണ്ട, ഉള്ളതൊക്കെ തൊട്ടാ പൊന്നാക്കാൻ പറ്റും, വേഗം സ്വർഗത്തിൽ പോകാൻ കഴിയും.
അതുകൊണ്ട് ഈ ജീവിതത്തിൽ ഈ നാല് ഹദീസുകൾ നമ്മുടെ ഹാലിൽ നമ്മുടെ ഹാലിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് ഈ ജീവിതത്തിൽ ഈ നാല് ഹദീസുകൾ ഹാലിൽ നമ്മുടെ ഹാലിൽ കൊണ്ടുവരാൻ അല്ലാഹു
മറ്റൊന്ന് അൽ ഹലാലു ബയ്യിനുൻ അൽ ഹറാമു ബയ്യിനു വബൈനഹുമാ മുസ്തിബാത്ത്.
ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ വബൈനഹുമാ മുസ്തിബാത്ത്.
ഹലാൽ എന്താണെന്ന് കൃത്യമാണ്, ഹറാം എന്താണ് എന്നും ദീനിൽ കൃത്യമാണ്.
ഹലാൽ എന്താണെന്ന് കൃത്യമാണ്, ഹറാം എന്താണ് എന്നും ദീനിൽ കൃത്യമാണ്.
അതിനിടയിൽ പെട്ടെന്ന് ഹലാലാണോ ഹറാമാണോ എന്ന് സംശയമുള്ള കാര്യങ്ങളുണ്ടാവും, അതാണ്ട് ഒഴിവാക്കുക.
അതിനിടയിൽ പെട്ടെന്ന് ഹലാലാണോ ഹറാമാണോ എന്ന് സംശയമുള്ള കാര്യങ്ങളുണ്ടാവും, അതാണ് ഒഴിവാക്കുക.
അതിന് വ്യാഖ്യാനിച്ച് നന്നാക്കിയിട്ട് നമ്മൾ പേറാൻ നിൽക്കണ്ടല്ലോ.
വ്യാഖ്യാനിച്ച് നന്നാക്കിയിട്ട് നമ്മൾ പേറാൻ നിൽക്കണ്ടല്ലോ.
ഈ നാല് ഹദീസ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ അവൻ ആ ദുനിയാവിലും അള്ളാഹുവിന്റെ ഇസ്സത്തുള്ള ആളാവും, ആഖിറത്തിൽ സ്വർഗത്തിലെ രാജാവുമാകും.
നാല് ഹദീസ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ അവൻ ആ ദുനിയാവിലും അള്ളാഹുവിന്റെ ഇസ്സത്തുള്ള ആളാവും, ആഖിറത്തിൽ സ്വർഗത്തിലെ രാജാവുമാകും.
അള്ളാഹു നമ്മളൊക്കെ ആ കൂട്ടത്തിൽ പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെ പെടുത്തട്ടെ.
ഇനി ബുഖാരിയിലെ ഹദീസ് വഹയുമായി ബന്ധപ്പെട്ട ഹദീസാണ്, നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം.
ബുഖാരിയിലെ ഹദീസ് വഹയുമായി ബന്ധപ്പെട്ട ഹദീസാണ്, നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം.
ഈ നാല് ഹദീസുകൾ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഓർമ്മയായി അത് ഹയാത്തിൽ പുലർത്തി സ്വർഗത്തെ സ്വന്തമാക്കാൻ അള്ളാഹു നമുക്ക് തടസ്സങ്ങളൊക്കെ നീക്കി അതിന്റെ വാതായനങ്ങൾ തുറന്നു തരട്ടെ.
ഈ നാല് ഹദീസുകൾ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഓർമ്മയായി അത് ഹയാത്തിൽ പുലർത്തി സ്വർഗത്തെ സ്വന്തമാക്കാൻ അള്ളാഹു തടസ്സങ്ങളൊക്കെ നീക്കി അതിന്റെ വാതായനങ്ങൾ തുറന്നു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.
നമ്മൾ അന്നാണ്ട് പരിശീലിച്ചാൽ മതി.
നമ്മൾ അന്നാണ്ട് പരിശീലിച്ചാൽ മതി.
വേറെ ആർക്കെങ്കിലും ഭാരം കിട്ടിയാൽ ആദ്യമൊന്നും സുഖം ഉണ്ടാവില്ല.
വേറെ ആർക്കെങ്കിലും ഭാരം കിട്ടിയാൽ സുഖം ഉണ്ടാവില്ല.
അത് കേട്ട അൽഹംദുലില്ലാ ഒരു ഒരു പത്ത് പതിനഞ്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമുക്ക് രസം ഉണ്ടാവും.
കേട്ടാ ഒരു പത്ത് പതിനഞ്ച് അൽഹംദുലില്ലാ രസം ഉണ്ടാവും.
പിന്നെ ഇനി ഞാൻ വേറെ ഐഡിയ കൂടി പറയാം.
വേറെ ഐഡിയ നമുക്ക് ഞാനോട് ദേഷ്യം ഉണ്ടെങ്കിൽ എന്താ പകണ്ട് പോയി കിട്ടും.
നമുക്ക് ഞാനോടും ദേഷ്യം ഉണ്ടെങ്കിൽ എന്താട്ടുക, ഇത് പക കൊണ്ട് പോയി കിട്ടുന്നില്ല. ഞാനൊരു മാർഗം പറഞ്ഞിട്ടേ, ഓനെ പൊരേക്ക് വിളിച്ചിട്ട് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, എന്നാ കുറെ മാറി കിട്ടും.
ഞാനൊരു മാർഗം പറഞ്ഞിട്ടെ, ഓനെ പൊരേക്ക് വിളിച്ചിട്ട് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി, എന്നാ കുറെ മാറി.
മുൻഗാമികൾ ചെയ്തിരുന്ന ഒരു പരിപാടിയാണ്.
മുൻഗാമികൾ ചെയ്തിരുന്ന ഒരു പരിപാടിയാണ്.
ഒരു മനുഷ്യനോട് ഭയങ്കര പക, തറായിട്ട് ഇതുകൊണ്ട് പോയി കിട്ടുന്നില്ല.
ഒരു മനുഷ്യനോട് ഭയങ്കര പക, പോയി കിട്ടും.
അപ്പൊ നമ്മള് ഒരു
അപ്പൊ നമ്മൾ